എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം ആ വ്യക്തിക്ക് തിരിച്ചുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഏതെങ്കിലും ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഫയലിലെ ഒന്നാം നമ്പർ പല നിലവിളക്ക് എന്ന ഫയലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ കാണുന്നു. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി എന്നെന്നും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതാണ്. നിങ്ങളുടെ സുഖങ്ങളിൽ, നിങ്ങളുടെ ദുഃഖങ്ങളിൽ എല്ലാം നിങ്ങൾ ആ വ്യക്തിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? അതറിയാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊരു വ്യക്തി, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകിയൊരു വ്യക്തി, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ആദ്യ ചോദ്യത്തിനുത്തരം ആ വ്യക്തിക്ക് നിങ്ങളെ വിശ്വാസമാണ്. നിങ്ങളോട് സ്നേഹം പുറമെ കാണിച്ചാലും അകമേ വച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും ആ വ്യക്തിക്ക് നിങ്ങളെ പരിപൂർണമായ വിശ്വാസമാണ്. ഒരു വിശ്വാസക്കുറവും ആ വ്യക്തി നിങ്ങളോട് കാണിക്കുന്നില്ല. വിശ്വാസത്തിൻ്റെ വലിയൊരു നീക്കം തന്നെ, അല്ലെങ്കിൽ വലിയൊരു പ്രഭാവമാണ് ആ വ്യക്തിയിലുള്ളത്. നിങ്ങളെ വിശ്വസിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. നിങ്ങളോട് സ്നേഹം പുറമേ കാണിച്ചില്ലെങ്കിലും അകമേ തന്നെ വെച്ചാലും ഒക്കെ നിങ്ങളെ ആ വ്യക്തിക്ക് വിശ്വാസമാണ്. മാത്രമല്ല, നിങ്ങളിലൂടെ വളരാനും ജീവിതത്തിൽ നന്മ നേടാനും ജീവിതത്തിൽ ഒന്നും ഭയപ്പെടാതെ നിങ്ങളോടൊപ്പം നിന്ന് പോകാനും കഴിയുമെന്ന് ആ വ്യക്തിക്കറിയാം. നിങ്ങളോടൊപ്പം നിന്ന് ജീവിതത്തിൽ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട്, പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജീവിച്ചു പോകാൻ കഴിയും. അല്ലെങ്കിൽ അതാണ് ആ വ്യക്തിയുടെ ലക്ഷ്യം. നിങ്ങൾ ഒരു നേർവഴിയിലുള്ള വ്യക്തിയാണെന്ന് ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. വ്യക്തിയുടെയും നിങ്ങളുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും എന്ന് ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു തരത്തിലുള്ള തിന്മയ്ക്കോ നൻ ഒരു തരത്തിലുള്ള നന്മയെ എതിർക്കുന്ന പരിപാടികളൊന്നും നിങ്ങൾക്കില്ല എന്നുള്ള ആ വ്യക്തിക്ക് വിശ്വാസമാണ്. മാത്രമല്ല, വരാനിരിക്കുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വിജയമാണ്, പോസിറ്റീവ് എനർജിയാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. നിങ്ങളെ സ്നേഹിക്കുക മാത്രമല്ല, നിങ്ങളിൽ വലിയ തരത്തിലുള്ളൊരു മോട്ടിവേഷൻ നിങ്ങളാൽ ഉണ്ടാകുന്നുണ്ട് ആ വ്യക്തിക്ക്. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ദർശനങ്ങൾ, നിങ്ങളുടെ സമീപനങ്ങൾ, അതെല്ലാം ആ വ്യക്തിക്ക് വിശ്വാസമാണ്.
വളരെ ആഴത്തിലുള്ള ഒരു ഇഷ്ടത്തിന് നിങ്ങളാണ് ഉതകുന്നതെന്ന് ആ വ്യക്തി അറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ആഴത്തിലുള്ള ഒരു ബന്ധം നിങ്ങളുമായിട്ട് ഉണ്ടാകുന്നതിൽ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. സ്വയം നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നതിന് ആ വ്യക്തിക്ക് സന്തോഷമാണ്. നിങ്ങൾക്ക് വേണ്ടി സ്വയം ത്യാഗം ചെയ്യുന്നതിന് ആ വ്യക്തിക്ക് ഉള്ള താല്പര്യവും സന്തോഷവും ഏറെ വലുതാണ്. നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു. മാത്രമല്ല, പ്രതിസന്ധികളിൽ എല്ലാവരും കൈവെടിയുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഒരു പ്രതീക്ഷയല്ല, അത് പല മടങ്ങ് പ്രതീക്ഷയായിട്ട് നിൽക്കുന്നു. ആരൊക്കെ അവഗണിച്ചാലും ആ വ്യക്തി നിങ്ങളെ അവഗണിക്കില്ല എന്നുള്ള ചിന്ത, എല്ലാത്തരം ദുശീലങ്ങളിൽ നിന്നും എല്ലാത്തരം മോശം ചിന്താഗതിയിൽ നിന്നുമൊക്കെ നിങ്ങളെ മുക്തമാക്കാനായിട്ട് ആ വ്യക്തിക്കും ആ വ്യക്തിയെ മുക്തമാക്കാനായിട്ട് നിങ്ങൾക്കും സാധിക്കും. പരസ്പരം തെറ്റുകൾ തിരുത്തപ്പെടുന്ന ഒരു വ്യക്തി, അതുതന്നെയാണ് നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതം. മാത്രമല്ല, ആ വ്യക്തിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന്, ഒരു ഒന്നിൽ കൂടുതൽ വരുമാന മാർഗങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ തേടുന്നുണ്ടെന്നും എല്ലാനും ഒപ്പിച്ച് ആ വ്യക്തിയെ സംരക്ഷിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്നും ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ കളങ്കരഹിതമായ സ്നേഹം നിങ്ങളോടുണ്ടാകും ആ വ്യക്തിക്ക്. അതായിട്ട് ചിരാത് പയലായി സ്വീകരിച്ച ഒരു റീഡിങ്ങാണ് പറയുന്നത്. വലിയ സ്വപ്നങ്ങളൊന്നും ആ വ്യക്തിക്കില്ല. ആ വ്യക്തി ഒരിക്കലും വലിയ ജീവിതത്തിൻ്റെ മാടാകോടികളോ ജീവിതത്തിൻ്റെ വലിയ വലിയ കാര്യങ്ങളോ കണ്ട് സ്വപ്നം കാണാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. സ്വന്തം വിധിയിൽ ഈശ്വരൻ എന്ത് നൽകിയിട്ടുണ്ടോ, പോസിറ്റീവ് എനർജി തനിക്ക് എന്ത് നൽകിയിട്ടുണ്ടോ അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുക. മാത്രമല്ല, നിങ്ങളോടൊത്ത് ഏത് നരകത്തിലും ഏത് വെല്ലുവിളികൾ നിറഞ്ഞ അന്തരീക്ഷത്തിലും ജീവിക്കാനും എല്ലാം സഹിക്കാനും ആ വ്യക്തി ഒരുക്കമാണ്. നിങ്ങൾ കൂടെയുണ്ടെങ്കിൽ ഏത് ഇരുട്ടിലും ഏത് ദുർഘട വീതിയിലൂടെയും നിങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ ആ വ്യക്തിക്ക് മടിയില്ല. നിങ്ങളെ നിങ്ങളിൽ അത്രത്തോളം വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. രഹസ്യമായും പരസ്യമായും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിയുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ സ്വല്പം ആത്മവിശ്വാസം കുറവാണ്. ജീവിതത്തിൽ നിങ്ങൾ വേണം എല്ലാത്തിനും, നിങ്ങളില്ലെങ്കിൽ ഒന്നും ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോകുന്നതിനോ ഒറ്റയ്ക്ക് ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കുന്നതിനോ ആഗ്രഹവും ഇല്ല, അതിനുള്ള ധൈര്യവും ഇല്ല. അങ്ങനെ ഒരു വ്യക്തിത്വമാണ്. പക്ഷേ നിങ്ങളിൽ അർപ്പിച്ചിരിക്കുകയാണ്. ഇനി ഞാൻ എന്തിനാണ് കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുന്നത്? ഞാൻ ഞാൻ വിശ്വസിച്ച വ്യക്തിയിൽ വിശ്വസിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് ചോയ്സുകൾ കിട്ടുന്നു. ഒരുപാട് കാര്യത്തിനെ ഓവർകം ചെയ്യാൻ ആ വ്യക്തിക്ക് പറ്റുന്നു. ഒരുപാട് ഓപ്ഷനുകളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ മാത്രം മതി എന്നുള്ളൊരു ചിന്തയാണ് ആ വ്യക്തിയിലുള്ളത്.
രാത്രികളിൽ നിങ്ങളെ പിരിഞ്ഞിരിക്കുന്നത് ഏറ്റവും ദുഃഖകരമാണ് ആ വ്യക്തിക്ക്. രാത്രിയിൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളെ പിരിഞ്ഞിരിക്കേണ്ടി വന്ന ആ വ്യക്തിക്ക് വലിയ വിഷമാവുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങൾക്ക് കോമൺ ആയിട്ടുള്ളവരെയും സംരക്ഷിച്ച് സുരക്ഷിതമായൊരു തീരത്ത് നിങ്ങളെത്തിക്കുമെന്നുള്ള വിശ്വാസം ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല, ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളും, ജീവിതത്തിൻ്റെ ആത്മീയതയും ഭൗതികതയൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. പ്രാർത്ഥനകളും വിശ്വാസങ്ങളും ഓരോ പ്രവൃത്തികളിലും ആ വ്യക്തി കാണിക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയിലെ ശ്രദ്ധിച്ചാൽ, ആ വ്യക്തിയിലെ അടയാളങ്ങൾ ശ്രദ്ധിച്ചാൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെയും വിശ്വസിക്കുന്നതിൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിലൊരു പുതിയ തുടക്കം ഉണ്ടാവുകയാണ്. ആ തുടക്കം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഗുണങ്ങളുണ്ടാവും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ സാധിക്കും. നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് കൂടുതൽ അവസരങ്ങൾ നിങ്ങൾക്ക് നൽകാനോ കൂടുതൽ അധികാരങ്ങളും കൂടുതൽ സമ്മാനങ്ങളും കൂടുതൽ ധനവും ഭൗതിക മൂല്യങ്ങളും അധികാരങ്ങളും നിങ്ങൾക്ക് നൽകാൻ ആ വ്യക്തിയുടെ കയ്യിലില്ല. ആ വ്യക്തി ഒരു സാധാരണ വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സ്വപ്നങ്ങളും വളരെ ചെറുതാണ്. പക്ഷെ ആ വ്യക്തിയുടെ മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സ്നേഹം അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് നൽകാൻ ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. നിങ്ങളോട് പറയാത്തതായിട്ടൊന്നും ആ വ്യക്തിക്കില്ല. എല്ലാം നിങ്ങളോട് അപ്പപ്പോൾ തുറന്നു പറയുകയും നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒന്നിനോടും ആ വ്യക്തിക്ക് ആർത്തിയോ അല്ലെങ്കിൽ ആക്രാന്തമോ ഒന്നും ഇല്ല. ഏത് ജീവിതഘട്ടത്തിലും നിങ്ങളോടുള്ള സ്നേഹമാണ് ആ വ്യക്തിക്ക് പ്രചോദനമാവുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എപ്പോഴും ആ വ്യക്തിക്ക് സമാധാനം നൽകുന്നു, ആ വ്യക്തിക്ക് സൗഖ്യം നൽകുന്നു, സംതൃപ്തി നൽകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ഒതുങ്ങി ജീവിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ അപ്പുറത്തേക്ക് ഒരു സ്നേഹത്തെ തേടി ഒരിക്കലും പോവില്ല. ഏതെങ്കിലും കാരണവശാൽ ആ വ്യക്തിയുടെ സ്നേഹം കാണിക്കൽ കുറവാണെങ്കിൽ അത് ആ വ്യക്തിയുടെ ശൈലി മാത്രമാണ്, അല്ലാതെ മറ്റൊന്നിനെ ഉൾക്കൊള്ളാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ആത്മവിശ്വാസം സ്വല്പം കുറവാണ്, പല കാര്യങ്ങളിലും ഭയമാണ്, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് ചെയ്യുന്നതിന്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമായിട്ടുള്ളത്.